Big boss Malayalam season 6 അവസാനിച്ചെങ്കിലും ഷോയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്ക് യാതൊരുവിധ കുറവുമില്ല. സീസൺ 6-ൽ ശ്രദ്ധിക്കപ്പെട്ട ജാസ്മിൻ ജാഫറിനെ കുറിച്ചാണ് ചർച്ചകൾ ഏറെയും. ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ആഴ്ചകളിൽ തന്നെ ചർച്ചയായ വിഷയം ജാസ്മിനും ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ജാസ്മിൻ അഫ്സലിനെതിരെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനുള്ള മറുപടിയുമായി അഫ്സൽ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ജാസ്മിൻ എനിക്ക് എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടും തന്നിട്ടാണ് പോയത്. അവളുടെ അക്കൗണ്ട് പിടിച്ചു വെക്കാൻ ഇതെന്താ കുടുംബ സ്വത്താണോ? സോഷ്യൽ മീഡിയാസിലെ പാസ്വേഡൊക്കെ നമ്മുടെ മാർച്ച് മാസത്തിലെ വാട്സപ്പ് ചാറ്റിൽ കിടപ്പുണ്ട്. ജാസ്മിൻ പലതും മറന്നുപോയത് എന്റെ കുറ്റമല്ല. ഫോൺ തിരിച്ചു കിട്ടിയതിനു ശേഷം അവൾക്ക് എല്ലാ അക്കൗണ്ടും ഉപയോഗിക്കാമായിരുന്നു. ഇൻസ്റ്റാ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കോ എന്റെ സുഹൃത്തുക്കൾക്കോ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്താൽ മതിയായിരുന്നു. ഇൻസ്റ്റ ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യത്തിൽ ജാസ്മിന് എന്നെ പേടിയാണ്. അതുകൊണ്ടാണ് അവൾ ഒരു ടെക്സ്റ്റ് പോലും അയക്കാതെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അവൾ എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഗബ്രിയുടെ കാര്യമെങ്ങാനും ചോദിച്ചാൽ അവൾക്ക് മറുപടിയില്ല. എന്നിട്ട് ജാസ്മിൻ എന്തൊക്കെയാണ് അടിച്ചിറക്കിയത്? ഞാൻ സ്റ്റേഷനിൽ പോയി അവളുടെ കാല് പിടിച്ച് കരഞ്ഞുവെന്ന്. സത്യം പറഞ്ഞാൽ ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അവൾക്ക് എന്നോടൊന്നും പറയാനില്ല. ഹൗസിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് തന്ന സ്നേഹമെല്ലാം ഇപ്പോൾ അവൾ ഗബ്രിക്ക് കൊടുത്തു.